മാവൊന്നും ഉപയോഗിക്കാത്ത ടേസ്റ്റിയും എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. തിരക്കുള്ളപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. മുട്ടയും വെജിറ്റബിളും മാത്രമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. രാവിലെ വൈകി ഉണരുന്നവർക്ക് ഇതൊരു ബ്രഞ്ച് സ്നാക്കായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ ഞാൻ ചെറിയ രണ്ട് പൊട്ടാറ്റോ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എടുക്കാം. പൊട്ടാറ്റോ വേണമെങ്കിൽ ഒരെണ്ണം മാത്രമായിട്ട് എടുത്താലും മതി. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ സവാളയും മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളിയുടെ പകുതി അതിൻ്റെ ഉള്ളിലെ ജൽഭാഗമൊക്കെ കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടി രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിവിടെ മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ അല്ലെങ്കിൽ രണ്ട് മുട്ട വെച്ചും വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പ്രോസസ്സിലോട്ട് പോകാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ആ രണ്ട് ചെറിയ പൊട്ടറ്റോയും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി സവാളയും തക്കാളിയും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. ഞാനത് കുറച്ച് നേരിയതായിട്ട് നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഇത് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ സ്ക്വയറായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സവാളയും ക്യാപ്സിക്കവും തക്കാളിയും ഈ ബൗളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് വളരെ നേരിയതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. വലുതായി കട്ട് ചെയ്താൽ പച്ചമുളക് കഴിക്കുമ്പോൾ നമ്മൾ കടിക്കാനിടയാകുകയും വളരെ എരിവ് തോന്നുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നേരിയതായിട്ട് അരിഞ്ഞു ചേർക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെജിറ്റബിൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ച് ചേർക്കാം. ഞാൻ മൂന്ന് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി തരിയായി പൊടിച്ചത് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയെല്ലാം നന്നായിട്ട് ഉടച്ചിതിലേക്ക് ചേർക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ വെജിറ്റബിളും മുട്ടയുമായി നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം.
മല്ലിയിലയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിനയിലയും ചേർക്കാം. പുതിനയില ചേർക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി. നല്ല ടേസ്റ്റായിരിക്കും പുതിനയില ചേർത്താൽ. മുട്ടയുടെ ആ ചീത്ത മണമൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ഇതിലേക്ക് വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. പെട്ടെന്ന് വേകുന്ന വെജിറ്റബിൾസായ ക്യാബേജ്, കോളിഫ്ലവറൊക്കെ ഇതിലേക്ക് നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കുക്കറാണ്. ചെറിയ കുക്കറോ വലിയ കുക്കറോ എടുക്കാം. ഒത്തിരി വലിയ കുക്കർ എടുക്കരുത്. മൂന്ന് ലിറ്റർ വരെയുള്ള കുക്കർ നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. കുക്കർ നല്ലതുപോലെ ചൂടായപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. കൂടുതൽ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ എണ്ണ ചേർക്കണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. എണ്ണയ്ക്ക് പകരം ഗീയും ഉപയോഗിക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി വെജിറ്റബിളൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തോട്ടും ഒരേപോലെ ആകത്തക്ക വിധം ഒന്ന് ലെവൽ ചെയ്യാം. ഇപ്പം മീഡിയം ഹീറ്റിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അരികിൽ നിന്നൊക്കെ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് പോലെ ഇത് നമുക്ക് തോന്നും ചുറ്റിനും. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് കുക്കർ അടക്കാം. സ്റ്റൗ ഏറ്റവും ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ബോട്ടം കരിഞ്ഞു പോകും. കുക്കർ അടച്ച് നമുക്ക് ലോക്ക് ചെയ്യാം. വെയിറ്റ് എടുത്ത് മാറ്റിയിട്ട് വേണം കുക്കർ അടക്കാൻ കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് ഒന്നും വെച്ചിട്ട് നമ്മൾ ചെയ്യില്ല. വെയിറ്റ് ഇല്ലാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ സ്റ്റൗവിന് ചൂട് കൂടുന്നെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കാം. ദോശക്കല്ല് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ മീഡിയം ഹീറ്റിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം രണ്ട് മിനിറ്റും കൂടി കഴിഞ്ഞതിന് ശേഷം തുറക്കുക. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇത് കുക്കായിട്ടില്ലെങ്കിൽ കുറച്ച് നേരവും കൂടി മൂടി വെച്ച് വേവിക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം നല്ലതുപോലെ ഉറച്ചിട്ടുണ്ടാകണം, നന്നായിട്ട് വെന്തിട്ടുണ്ടാകണം. ഇനി ഒരു ദോശ തവ എടുത്തിട്ട് ദോശക്കല്ലിൻ്റെ പുറത്ത് തന്നെ വെക്കുക. അതിനുശേഷം രണ്ട് മൂന്ന് ഡ്രോപ്സ് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഗീയോ ചേർത്തതിന് ശേഷം ഒന്ന് പുരട്ടി കൊടുക്കാം. ബ്രഷ് ഉപയോഗിച്ച് പാനിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിടണം. അതിനുവേണ്ടി ഒരു സ്പാച്ചില ഉപയോഗിച്ച് സൈഡിൽ നിന്നൊക്കെ ഒന്ന് വെടിവെച്ചെടുക്കാം. സൈഡിൽ നിന്ന് ചുറ്റിനും വെടിവെച്ചതിന് ശേഷം താഴത്തെ ഭാഗവും നമ്മളൊന്ന് പതിയെ വെടിവെച്ച് വെക്കുക.
ഇത് നമുക്ക് വേണമെങ്കിൽ പാനിൽ ഡയറക്റ്റ് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി എണ്ണ ഉപയോഗിക്കേണ്ടി വരും. കുക്കറിലാണെങ്കിൽ വേഗത്തിൽ വെന്തും കിട്ടും, നമുക്കധികം എണ്ണ ഉപയോഗിക്കേണ്ടിയും വരില്ല. ഇനി എണ്ണ തടവി വെച്ചിരിക്കുന്ന പാൻ എടുത്തിട്ട് ഈ കുക്കറിൻ്റെ മീതെ വെച്ചിട്ട് ഒന്ന് മറിച്ചിടുക. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി ദോശത്തവയുടെ പുറത്ത് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്യാം. ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സ്പാച്ചുല ഉപയോഗിച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ മൊരിഞ്ഞ് കിട്ടും. മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് പൊക്കി നോക്കാം. താഴെ ഭാഗം പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് പാനിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റാം. തിരിച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഉപയോഗിക്കാം. എണ്ണ ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ ആ സ്നാക്ക് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓംലെറ്റാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ധാരാളം വെജിറ്റബിൾസൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വളരെ ഹെൽത്തിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ ഇത്. അതുപോലെ രാവിലെ തിരക്കുള്ളപ്പോഴും നമുക്കിതുപോലെ പെട്ടെന്നുണ്ടാക്കി കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റിയതാണ് ഈ സ്നാക്ക്. കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പോ ഉപയോഗിച്ച് കഴിക്കാം. ഇത് രണ്ട് പീസ് കഴിച്ചാൽ നമുക്ക് വയറ് നിറയും. അപ്പോൾ ഇതേ അളവിലുണ്ടാക്കുകയാണെങ്കിൽ നാല് പേർക്ക് കഴിക്കാൻ പാകത്തിലുണ്ടാകും. ഒത്തിരി കാലറി അടങ്ങിയിട്ടുള്ള ഫുഡായതുകൊണ്ട് വളരെ കുറച്ച് കഴിച്ചാൽ മതിയാകും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.